നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നായർ ഈഴവ വിഭാഗത്തിൽ വരുന്ന ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഇതുപോലുള്ളത് ഞങ്ങളുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഫസ്റ്റ് marriage നോക്കുന്ന അനുശ്രീയുടെ ഡീറ്റെയിൽസാണ്. അനുശ്രീക്ക് മുപ്പത്തി അഞ്ച് വയസ്സാണ്. ഹിന്ദു നായർ വിഭാഗത്തിലാണ് വരുന്നത്. നൂറ്റി അമ്പത്തെട്ട് സെൻറ്റിമീറ്ററാണ് കുട്ടിയുടെ ഹൈറ്റ് വരുന്നത്. വൈറ്റ് കളറാണ്. എം ബി എ ആണ് ക്വാളിഫിക്കേഷൻ. നക്ഷത്രം പൂരം. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ബിസിനസ് ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ്, ബ്രദർ പഠിക്കുകയാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത് വയസ്സിനുള്ളിൽ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നാൽപ്പത്താറ് വയസ്സുള്ള സനൂജയുടെയാണ്. സനൂജ ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. അഞ്ചടി രണ്ടിഞ്ചാണ് ഹൈറ്റ്. second marriage ആണ്, കുട്ടികളില്ല. ബി എ ആണ് ക്വാളിഫിക്കേഷൻ. ഇരുനിറാണ്, കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അശ്വതിയാണ് നക്ഷത്രം വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, മൂന്ന് ബ്രദേഴ്സാണ് ഉള്ളത്, മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഫസ്റ്റ് marriage നോക്കുന്ന സുകൃഷ്ണയുടെയാണ്. സുകൃഷ്ണയ്ക്ക് മുപ്പത് വയസ്സാണ്. ഹിന്ദു നായർ വിഭാഗത്തിലാണ് വരുന്നത്. നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. എം എ ബി എഡ് ആണ് ക്വാളിഫിക്കേഷൻ. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട്. തൃക്കേട്ട നക്ഷത്രം. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്താറ് വയസ്സ് വരെയുള്ള തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നത്. പ്രൈവറ്റ് ജോലിയാണെങ്കിലും താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഈഴവ കാസ്റ്റിൽ വരുന്ന സിനിയുടെയാണ്. സിനിക്ക് അമ്പത്തഞ്ച് വയസ്സാണ്. ഫസ്റ്റ് marriage ആണ്. നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഇരുനിറാണ്. പ്രീ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദറും മദറും ലേറ്റാണ്. രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അറുപത്തിരണ്ട് വയസ്സ് വരെയുള്ള കൊല്ലം, ആലപ്പുഴ, ട്രിവാൻഡ്രം, കോട്ടയം, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ആദ്യ വിവാഹിതരുടെയും പുനർവിവാഹിതരുടെയും പ്രപ്പോസൽ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്.
ഫസ്റ്റ് marriage നോക്കുന്ന നാൽപ്പത്തഞ്ച് വയസ്സുള്ള ശ്രീജയുടെ ഡീറ്റെയിൽസാണ് അടുത്തതായിട്ട് വായിക്കുന്നത്. ശ്രീജയ്ക്ക് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളറ് മീഡിയം കളറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. ടൈലറിംഗ് ഷോപ്പ് നടത്തുകയാണ്. നക്ഷത്രം ഉത്രം. പ്രീ ഡിഗ്രിയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിൽ കൂടിയും അനുയോജ്യമായ പ്രപ്പോസലുകൾ മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. എസ് സി എസ് ടി ഒഴികെ ബാക്കി എല്ലാ ജാതിയിലും വരുന്ന പ്രപ്പോസൽ താല്പര്യമാണെന്നും കൂടി പറയുന്നുണ്ട്. ബാധ്യതകളില്ലാത്ത പുനർവിവാഹിതരുടെ പ്രപ്പോസലും താല്പര്യമാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അവസാനമായിട്ട് വായിക്കുന്നത് അമ്പത് വയസ്സുള്ള ലളിതയുടെ ഡീറ്റെയിൽസാണ്. ലളിത ആയുർവേദ ഡോക്ടറാണ്. അഞ്ചടി മൂന്നിഞ്ചാണ് ഹൈറ്റ് വരുന്നത്. ഇരുനിറത്തിൽ കാണാൻ സുന്ദരിയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. നാല് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അറുപത് വയസ്സിനുള്ളിൽ ഈഴവ നായർ വിഭാഗത്തിൽ വരുന്ന കോട്ടയം, ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിൽ കൂടിയും അനുയോജ്യമായ നല്ല പ്രപ്പോസലുകൾ മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇത്രയും ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഫോട്ടോ കാണുന്നതിനും വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നവർക്ക് ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. ഞങ്ങളുടെ പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. ഞങ്ങളുടെ അറിവിൽ വളരെ സത്യസന്ധമായിട്ടാണ് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും പാർട്ടി ഡയറക്റ്റ് അയച്ചു തരുന്നതും പലയിടത്തു നിന്നായിട്ട് കളക്ട് ചെയ്യുന്നതുമായിട്ടുള്ള ഡീറ്റെയിൽസ് അതുപോലെയാണ് ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. വിവാഹത്തിന് മുന്നേ കാര്യങ്ങളെല്ലാം തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യുക. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.